Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് പറയാൻ പോകുന്നത് ഓരോ നക്ഷത്രക്കാരുടെയും മേടമാസം മുതൽ അടുത്ത മീനമാസം വരെ ഒരു വർഷത്തേക്ക് അനുഭവത്തിൽ വരാവുന്ന വിഷുഫലവും സംവത്സര ഫലങ്ങളുമാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മീനമാസം മുപ്പത്തൊന്നാം തീയതി, അതായത് പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശനിയാഴ്ച രാത്രി എട്ട് മണി അൻപത്തിയൊന്ന് മിനിറ്റിന് മകയിരം നക്ഷത്രം നാലാം പാദവും ശുക്ലപക്ഷ ഷഷ്ടിതിഥിയും പന്നിക്കരണവും ശോഭനനാമ നിത്യവും കൂടിയ സമയം ആകാശഭൂതോദയം കൊണ്ട് സൂര്യൻ അതിൻ്റെ ഉച്ചരാശിയായ മേടം രാശിയിലേക്ക് പ്രവേശിക്കുവാൻ പോവുകയാണ്. ഈ മേടരവി സംക്രമം മൂലം മേടമാസം മുതൽ അടുത്ത വർഷം മീനമാസം വരെ ഒരു വർഷത്തേക്ക് ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കുമുണ്ടായേക്കാവുന്ന വിഷുഫലം എന്തൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ജനനേതൃത്വവും മേലധികാരികളുടെ പ്രീതിയും അധികാരപ്രാപ്തിയും സുഖവും ഫലമാകുന്നു. രോഹിണി, മകയിരം, തിരുവാതിര എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ധനനഷ്ടവും രോഗാപത്തുകളും അധിക ചിലവും ഫലത്തിൽ വരാവുന്നതാണ്. പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് സർവാഭീഷ്ടസിദ്ധിയും സത്കീർത്തിയും ഫലമാകുന്നു. അത്തം, ചിത്തിര, ചോതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ബന്ധുനാശത്തിനും സ്വജനങ്ങളുമായുള്ള വിരോധത്തിനും അപമാനമുണ്ടാകുന്നതിനും മനക്ലേശത്തിനും സാധ്യതയുണ്ട്. വിശാഖം, അനിഴം, കേട്ട, മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ജനങ്ങളാലുള്ള ബഹുമാനവും സ്ഥാനപ്രാപ്തിയും ജനപ്രീതിയും വിശേഷ വസ്ത്രങ്ങളും ആഭരണങ്ങളും ലഭിക്കുന്നതിനുള്ള സാധ്യതയുമുണ്ട്. തിരുവോണം, അവിട്ടം, ചതയം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ആയുധം കൊണ്ടും പശു, പക്ഷി എന്നിവയാലും ശരീരത്തിൽ മുറിവുണ്ടാകുന്നതിനും രോഗാപത്തുകൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്.
പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ജനനേതൃത്വവും സുഖവും മേലധികാരികളിൽ നിന്നുള്ള പ്രീതി സമ്പാദിക്കുന്നതിനും അധികാരപ്രാപ്തിക്കും സാധ്യതയുള്ള സമയമാണ്. ഇനി അടുത്തതായി സംവത്സര ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മീനമാസം ഇരുപത്തിയേഴാം തീയതി, അതായത് ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ചൊവ്വാഴ്ച രേവതി നക്ഷത്രവും ശുക്ലപക്ഷ പ്രഥമതിഥിയും പുഴുക്കരണവും വൈധൃതിനാമ നിത്യയോഗവും കൂടിയ ദിവസം ക്രോധിനാമ സംവത്സരം തുടങ്ങുകയാണ്. ഈ സംവത്സരത്തിൻ്റെ അധിപതി ശനിയാകയാൽ ജനങ്ങൾക്ക് മുഴുവനും ദേഷ്യം ഉണ്ടാകുന്നതിനും ആർത്തി പെരുകുന്നതിനും കള്ളത്തരങ്ങൾ കാണിക്കാൻ താല്പര്യം കൂടുന്നതിനും പകർച്ചവ്യാധികൾ കൂടുന്നതിനും വിളവുകൾ കുറയുന്നതിനും ജലസ്രോതസ്സുകൾ വറ്റിവരളുന്നതിനും മഴയ്ക്കായുള്ള കാത്തിരിപ്പിനും സാധ്യതയുണ്ട്. രാജാവ് ചൊവ്വ ആകയാൽ ശക്തമായ കാറ്റുമൂലവും പ്രചണ്ഡമായ അഗ്നി കാരണവും ഗ്രാമപുര വനാദികൾക്ക് തീ പിടിക്കുന്നതിനും വെള്ളമൊഴിച്ച് ശമിപ്പിക്കാൻ പറ്റാത്ത വിധത്തിൽ തീ ആളിപ്പടരുന്നതിനും സാധ്യതയുണ്ട്. മന്ത്രി ശനിയാകയാൽ മഴ കുറയുന്നതിനും വിളവുകൾ കുറയുന്നതിനും പശുവർഗങ്ങൾക്ക് പീഡയുണ്ടാകുന്നതിനും മ്ലേച്ഛന്മാരുടെ വർധനവിനും സാധ്യതയുണ്ട്. സേനാധിപൻ ശുക്രനാകയാൽ നല്ല മഴയും നല്ല വിളവും കിട്ടുന്നതിനും സുഭിക്ഷമായ ജലലഭ്യതയ്ക്കും ഭൂമി സമ്പുഷ്ടമാകുന്നതിനും സ്ത്രീകൾക്ക് വികാരാധിക്യം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. സസ്യാധിപൻ ചൊവ്വയാകയാൽ രക്തശാലി അഥവാ കുത്തരി, ചുവന്ന പയർ, കടല എന്നിവയുടെ വർധനവിനും ചുവന്ന മണ്ണുള്ള ഭൂമിയിൽ നിന്ന് നല്ല വിളവ് കിട്ടുന്നതിനും സാധ്യതയുണ്ട്. ധാന്യാധിപൻ സൂര്യനാകയാൽ മഴയ്ക്ക് അല്പം ചുവന്ന നിറവും ചുവന്ന ഭൂമിയിൽ ധാന്യങ്ങളും വിളവുകളും വർദ്ധിച്ചു കിട്ടുന്നതിനും ജലത്തിൻ്റെ സ്രോതസ് വർദ്ധിക്കുന്നതിനും സാധ്യതയുണ്ട്. ജലത്തിൻ്റെ അധിപൻ ശുക്രനാകയാൽ എല്ലായിടത്തും ക്ഷേമവും സുഭിക്ഷവും ധാരാളം ജലസ്രോതസ്സുകൾ ഉണ്ടാകുന്നതിനും രാജാക്കന്മാർ എപ്പോഴും നീതിയോടുകൂടി പെരുമാറുന്നതിനും നല്ല മഴ കിട്ടുന്നതിനും സമ്പത്ത്, ആരോഗ്യം എന്നിവയുടെ വർധനവിനും സാധ്യതയുണ്ട്. മേഘാധിപൻ ശുക്രനാകയാൽ എല്ലായിടത്തും ക്ഷേമവും സുഭിക്ഷവും ആരോഗ്യവും നല്ല മഴയും പശുക്കൾക്ക് പോഷണവും മരം, വള്ളിച്ചെടികൾ മുതലായവയിൽ നിന്നുമുള്ള ഫലലഭ്യതയും ഫലമാകുന്നു.
രസാധിപൻ വ്യാഴമാകയാൽ ചന്ദനം, അകിൽ, കർപ്പൂരം എന്നീ സുഗന്ധദ്രവ്യങ്ങളും കപ്പ, കാച്ചിൽ, ചേന മുതലായ ഭൂമിക്കടിയിൽ വളരുന്ന കന്തങ്ങളുടെ ലഭ്യതയും കുങ്കുമം മുതലായ രസവസ്തുക്കൾ സുലഭമായി കിട്ടുന്നതിനും സാധ്യതയുണ്ട്. നീരസാധിപൻ ചൊവ്വ ആകയാൽ മാണിക്യം പോലുള്ള ചുവന്ന രത്നങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. ഇനി അശ്വാധിപതി മുതലായ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അശ്വങ്ങൾക്ക് അധിപതി ചൊവ്വ ആകയാൽ ജനക്ഷോഭവും കലഹവും ഫലമാകുന്നു. ഗജങ്ങൾക്ക് അധിപതി ശനിയാകയാൽ അല്പവർഷവും സസ്യനാശവും ഫലമാകുന്നു. പശുക്കൾക്ക് അധിപതി ശുക്രനാകയാൽ പശുക്കൾക്ക് അഭിവൃദ്ധിയും സുഖവും ഫലമാകുന്നു. പ്രജകൾക്ക് അധിപതി ചൊവ്വ ആകയാൽ യുദ്ധവും ദുർഭിക്ഷവും ഫലമാകുന്നു. ഉഷ്ട്രങ്ങൾക്ക് അധിപതി സൂര്യനാകയാൽ സസ്യനാശവും ദുർഭിക്ഷവും ഫലമാകുന്നു. പക്ഷികൾക്ക് അധിപതി ശുക്രനാകയാൽ അഭിവൃദ്ധിയും സുഭിക്ഷവും ഫലമാകുന്നു. വൃക്ഷങ്ങൾക്ക് അധിപതി ശുക്രനാകയാൽ പുഷ്പഫലപുഷ്ടിയും രാജനീതിയും ഫലം. സർപ്പങ്ങൾക്ക് അധിപതി വ്യാഴമാകയാൽ സസ്യസമൃദ്ധിയും വർഷഗുണവും ഫലം. ഗ്രഹങ്ങൾക്ക് അധിപതി ചൊവ്വ ആകയാൽ രോഗം, യുദ്ധം, അപമൃത്യു എന്നിവ ഫലം. മേൽപ്പറഞ്ഞവയിൽ ഒന്ന് സുഭിക്ഷവും മറ്റൊന്ന് ദുർഭിക്ഷവും എന്നിങ്ങനെ വിഭിന്നമായി കാണുകയാൽ മിശ്രഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരിക. ഇനി സംക്രമപുരുഷനെക്കുറിച്ചുള്ള വർണ്ണനയും വാഹനം മുതലായവ എന്തൊക്കെയാണെന്ന് നോക്കാം. സംക്രമപുരുഷൻ സ്ഥിത, സംക്രമ ദേവത രാക്ഷസി, വാഹനം സുകരം അഥവാ പന്നി, വസ്ത്രം ചിത്രവർണം അഥവാ പല വർണ്ണങ്ങൾ ചേർന്നത്, പുഷ്പം ബകുളം അഥവാ ഇലഞ്ഞി, അലങ്കാരം രജതം അഥവാ വെള്ളി, വിലേപനം ചന്ദനം, ഛത്രവർണം കൃഷ്ണവർണം അഥവാ കറുപ്പ്, ഭോജനപാത്രം താമ്രം അഥവാ ചെമ്പ്, ഭക്ഷണം സക്തു അതായത് ധാന്യങ്ങൾ അരച്ച ഭക്ഷണം, വാദ്യം ഭേരി അഥവാ പെരുമ്പറ, അഭിമുഖം പടിഞ്ഞാറോട്ട് നോക്കി, ഗമനം അഥവാ പോകുന്നത് ഉത്തരദിക്കിലേക്ക്.
സ്വഭാവം സലജ്ഞ അഥവാ ലജ്ജയോടുകൂടിയവൻ. ആയുധം ഖഡ്ഗം അഥവാ വാൾ. സ്നാനജലം അഗരു, അതായത് അകിലെന്ന സുഗന്ധദ്രവ്യം ചേർന്ന ജലം. മണ്ഡലം വായു, മേഘം വാരുണമേഘം എന്നിവയാകുന്നു. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.